Tirur താഴെപ്പാലത്തുള്ള എസ്.ബി.ഐയുടെ എ.ടി.എം കൗണ്ടറിൽ കഴിഞ്ഞ ദിവസം രാത്രിയിൽ ഉണ്ടായ മോഷണ ശ്രമത്തിൽ ഉത്തർപ്രദേശ് സ്വദേശിയെ tirur പോലീസ് അറസ്റ്റ് ചെയ്തു. അലഹബാദ് സ്വദേശിയും puthathani യിൽ താമസക്കാരനുമായ ജിതേന്ദ്ര ബിന്ദാണ് പിടിയിലായത്. ഞായറാഴ്ച പുലർച്ചെയാണ് പ്രതി എ.ടി.എം കൗണ്ടറിൽ കയറി മെഷീനുകൾ പൊളിച്ച് പണം കൈക്കലാക്കാൻ ശ്രമിച്ചത്. വിവരമറിഞ്ഞ ബാങ്ക് പ്രതിനിധികൾ ഉടനെ പോലീസിനെ വിവരമറിയിക്കുകയും ചെയ്തു. Passbook printer machine, cash deposit machine എന്നിവ കുത്തിത്തുറന്നായിരുന്നു പ്രതി മോഷണ ശ്രമം നടത്തിയത്. സിസിടിവി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് പോലീസ് നടത്തിയ അന്വേഷണത്തിൽ മണിക്കൂറുകൾക്കകം പ്രതിയെ പിടികൂടുകയായിരുന്നു. മോഷണ ശ്രമത്തിനും 1 ലക്ഷം രൂപയുടെ നാശനഷ്ടങ്ങൾ വരുത്തിയതിനും മാനേജറുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്തു. tirur ഡിവൈഎസ്പി കെ.എം. ബിജുവിന്റെ നിർദ്ദേശാനുസരണം ഇൻസ്പെക്ടർ ജിനേഷ് കെ.ജിയുടെ നേതൃത്വത്തിൽ SI Sujith RP., senior CPO Ratheesh VP., സിപിഒമാരായ ദിൽജിത്ത്, അനീഷ് എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. News bureau, Tirur.
Al Salama eye hospital സേവനത്തിന്റെ 20-ാം വർഷത്തിലേക്ക്. 21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി. ലോകോത്തര നിലവാരമുള്ള ചികിത്സാ സംവിധാനങ്ങൾ, തിമിര ശസ്ത്രക്രിയ, ഗ്ലൂക്കോമ, റെറ്റിന വിഭാഗം, കോർണിയ, ലേസർ ചികിത്സാ വിഭാഗം, contact lens clinic, optical, pharmacy, lab തുടങ്ങി നൂതന സാങ്കേതിക വിദ്യ ഒരുക്കിയുള്ള എല്ലാ നേത്രരോഗ ചികിത്സാ സൗകര്യങ്ങളും വിദഗ്ധരായ ഡോക്ടർമാരുടെ മേൽനോട്ടത്തിൽ. അൽസലാമ eye hospital, hospital road, Perinthalmanna.